മുഖ്യമന്ത്രിയുടെ അറിവോടെയല്ല അഭിമുഖം നടന്നതെങ്കിൽ പി ആർ ഏജൻസിക്കെതിരെ കേസെടുക്കാൻ ധൈര്യമുണ്ടോയെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞു അഭിമുഖം ഡൽഹിയിലെ യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടി ഡൽഹിയിലുള്ള ഏമാന്മാരെ ഭയന്നാണ് പിണറായി ഭരിക്കുന്നതെന്നും സതീശൻ കൂട്ടിച്ചേർത്തു ഏജൻസി ഓഫർ ചെയ്തിട്ടാണ് ഹിന്ദു പത്രം തയ്യാറാവുന്നത് അവരുടെ വിശദീകരണ ഗ്രൂപ്പിൽ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആ പി ആർ ഏജൻസിയുടെ റെപ്രസെൻറ്റേറ്റീവ് അതിൻ്റെ പ്രധാനപ്പെട്ട ആൾ ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ ഉണ്ടായിരുന്നു ഇന്നലെ ഞാൻ പറഞ്ഞപ്പോൾ ഒരു മലയാളിയാണ് ഉടമസ്ഥൻ എന്ന് പറയുന്നത് അത് എന്റെ ഭാഗത്തുള്ള ഒരു ഫാക്ച്വൽ മിസ്റ്റേക്ക് ഉടമസ്ഥനല്ല അതിൽ ഇന്ത്യയിലെ പ്രസിഡന്റാണ് ഈ ഏജൻസിയുടെ ഇന്ത്യയിലെ പ്രസിഡന്റ് ആണ് മലയാളി അതിൻ്റെ ആൾ പറയാണ് ഹണ്ടയാണ് ഹണ്ടയുടെ പ്രസൻസ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുടെ സാന്നിധ്യം ഈ മുഖ്യമന്ത്രി ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ ഉണ്ടായിരുന്നു അവർ എഴുതി കൊടുത്താണ് അത് മുഖ്യമന്ത്രിയുടെ അനുവാദത്തോടു കൂടി അവർ എഴുതി കൊടുത്താണ് ഈ ഏജൻസിയെ കുറിച്ചൊന്ന് അന്വേഷിക്കുക ഈ ഏജൻസി ആരുമായിട്ടാണ് ബന്ധപ്പെട്ട് കൂടുതൽ പ്രവർത്തിക്കുന്നത് എന്നാണ് അന്വേഷണം കഴിഞ്ഞ ഡൽഹിയിലെ മാധ്യമ പ്രവർത്തകരുമായി ബന്ധപ്പെട്ടാൽ മാധ്യമങ്ങളുമായി ബന്ധപ്പെട്ടാൽ ഏത് പാർട്ടിക്ക് വേണ്ടി ഏത് വിഭാഗത്തിലുള്ള നേതാക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പി ആർ ഏജൻസിയാണ് ഈ എല്ലാവർക്കും മനസ്സിലാവും അപ്പോൾ അവരുടെ നിർദ്ദേശാനുസരണമാണ് ഈ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തത് ഇതേ ഏജൻസി ഗലീജ് ടൈംസിന് വേണ്ടിയിട്ടും ഇന്റർവ്യൂ സംഘടിപ്പിച്ചു കൊടുത്തിട്ടുണ്ട് മുഖ്യമന്ത്രി മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ വേണമെങ്കിൽ അത് മന്ത്രിമാർ ചോദിച്ചാൽ കറക്റ്റാണ് മുഖ്യമന്ത്രിക്ക് ഒരു ഇന്റർവ്യൂ വേണമെങ്കിൽ എന്തിനാണ് ഒരു പി ആർ ഏജൻസി പക്ഷേ ഇവിടെ പി ആർ ഏജൻസിയെ ഉപയോഗിച്ചു പി ആർ ഏജൻസിയെ ഉപയോഗിച്ചു ആ ഉപയോഗിച്ച് ആ പി ആർ ഏജൻസി മുഖ്യമന്ത്രിക്ക് വേണ്ടി ബന്ധപ്പെട്ടിട്ടാണ് അവർ ഇന്റർവ്യൂന് വന്നത് മുഖ്യമന്ത്രി ആ ഇന്റർവ്യൂവിന് ഇരുന്നുകൊടുത്തു വഴി കൂടി പോയ ആരെങ്കിലും എനിക്ക് വേണ്ടിയിട്ടൊരു ഇന്റർവ്യൂ നിങ്ങളേതെങ്കിലും മാധ്യമസമയത്തിൽ ചോദിച്ചാൽ ഞാൻ ഇരുന്ന് തരുമോ ഞാൻ എൻ്റെ ഓഫീസ് വരുമോ ഞാൻ അറിഞ്ഞുകൊണ്ടോ അല്ലാതെ നിങ്ങൾക്കൊരു ഇന്റർവ്യൂ തരുമോ അപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി ചെയ്യൂ അങ്ങനെ വഴി പിടി പോയ ആരെങ്കിലും ഹിന്ദുവിൽ വിളിച്ചിട്ട് ഇന്റർവ്യൂ കൊടുക്കാൻ പറഞ്ഞാൽ മുഖ്യമന്ത്രി ഇരുന്ന് ഇന്റർവ്യൂ കൊടുക്കുക അപ്പോൾ മുഖ്യമന്ത്രിയുടെ കൂടിയാണ് ഇന്റർവ്യൂ എടുത്തിട്ട് എന്നിട്ട് അദ്ദേഹം വളരെ ബുദ്ധിപൂർവ്വം ഇന്റർവ്യൂവിൽ പറയാത്ത കാര്യം അഡീഷണൽ ആയിട്ട് എഴുതി ചേർപ്പിച്ചു കഴിഞ്ഞ ആഴ്ച വേറെ പി ആർ ഏജൻസികൾ വേറെ ആളുകൾക്ക് വേണ്ടിയിട്ട് ഈ കേരളത്തിൽ നടന്ന ഈ ഗോൾഡ് സ്മഗ്ലിങ്ങുമായി ബന്ധപ്പെട്ട ഈ കാര്യങ്ങളും മുഴുവൻ പറയുന്നുണ്ട് ഗോൾഡ് സ്മഗ്ലിങ്ങിനെ കുറിച്ച് കേരളത്തിൽ ആദ്യമായി കൊണ്ടുവന്നത് പ്രതിപക്ഷമാണ് ഒന്നാം പിണറായി സർക്കാരിൻ്റെ അവസാന കാലത്ത് നിയമസഭയിൽ ഞാനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് കൊടുത്ത് കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന ഈ സ്വർണ്ണ കള്ളക്കടത്തിനെ കുറിച്ച് പറഞ്ഞത് അന്ന് മുഖ്യമന്ത്രി ഇതൊന്നും പറഞ്ഞില്ലല്ലോ അന്ന് ഞങ്ങൾ പറഞ്ഞു ഈ സ്വർണ്ണ കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേട്രണേജ് കൊടുക്കുന്നത് കേരള സർക്കാരാണ് എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി ചെയ്തത് ബി ജെ പി ചെയ്യുന്നത് പോലെ ഇരാ ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി ഈ സ്വർണ്ണ കള്ളക്കടത്തിനെ ഉപയോഗിച്ചു എന്നുള്ളതാണ് കൗശലത്തോടുകൂടി ഇപ്പൊ വീണുപോയി ഇതാകെ വിവാദമായപ്പോൾ വീണുപോയി അപ്പൊ ഇല്ലയാ ഉരുളയാണ് വീണെടുത്തേടുന്ന ഉരുളയാണ് പിന്നെ ദേശാഭിമാനി പത്രം ഹിന്ദുവിൻ്റെ ആ കുറിപ്പ് മുഴുവൻ കൊടുക്കാത്ത ഏകപത്രം ദേശാഭിമാനിയാണ് ബാക്കി എല്ലാ പത്രവും ഹിന്ദുവിൻ്റെ കുറിപ്പ് മുഴുവൻ കൊടുത്തിട്ടുണ്ട് ഹിന്ദുവിൻ്റെ വിശദീകരണ കുറിപ്പ് വായിച്ചാൽ മനസ്സിലാവും എന്താണ് എന്തിനു വേണ്ടിയിട്ടാണ് ഇത് ചെയ്തത് എന്ന് വളരെ ആണ് വളരെ ക്ലിയർ ആണ് ഈ ഏജൻസിക്കുള്ള മറ്റു ചില രാഷ്ട്രീയ ബന്ധങ്ങളാണ് അവരാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് ഈ വാചകം പറയിപ്പിച്ചിരിക്കുന്നത് ഇത് ദേശീയതലത്തിൽ സംഘപരിവാർ പ്രചരിപ്പിക്കുന്ന ഒരു ഒരു പൊളിറ്റിക്കൽ നറേറ്റീവ് അവരുടെ ഒരു പൊളിറ്റിക്കൽ നെറേറ്റീവ് ആണ് മുഖ്യമന്ത്രിയിലെ നാവിലൂടെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ വാക്കുകളിലൂടെ പുറത്തു വന്നത് മുഖ്യമന്ത്രി ചുമതലപ്പെടുത്തിയ ഏജൻസിയാണ് എഴുതി കൊടുത്തത് ഇനി ഞാൻ ചോദിക്കട്ടെ അവരങ്ങനെയല്ല മുഖ്യമന്ത്രി പറയാതെയാണ് അവർ എഴുതി കൊടുത്തതെങ്കിൽ ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നു ആ ഏജൻസിക്കെതിരായിട്ട് കേസെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറുണ്ടോ കേസെടുക്കണ്ടേ മുഖ്യമന്ത്രി പറയാത്തൊരു കാര്യം മുഖ്യമന്ത്രിക്ക് വേണ്ടി ഹിന്ദു പോലുള്ള ഒരു ദിനപത്രത്തിൽ ഒരു ഏജൻസി എഴുതി കൊടുത്തെങ്കിൽ നാട്ടിൽ ഭിന്നിപ്പുണ്ടാക്കേണ്ട കാര്യമാണ് അല്ലേ ഒരു വിഭാഗത്തെ മുഴുവൻ ചാരി നിർത്തുന്ന ഒരു കാര്യമാണ് അങ്ങനെ ഈ ഏജൻസി മുഖ്യമന്ത്രി അറിയാതെയാണ് ചെയ്തതെങ്കിൽ ആ ഏജൻസിക്കെതിരെ കേസെടുക്കുക കേസെടുക്കണ്ടേ തെറ്റാണ് മുഖ്യമന്ത്രി അറിയാതെയാണ് അവർ ചെയ്തതെങ്കിൽ ആ കേസെടുക്കാൻ ധൈര്യമുണ്ടോ അതാണ് എന്റെ ചോദ്യം ആ ലെൻസുമായി ബന്ധമുള്ള അവരൊക്കെ ഈ മുഖ്യമന്ത്രിയായിട്ട് എന്ത് ബന്ധമാണ് ഞാൻ എന്നാലും ചോദിച്ചല്ലോ അവിടെ വന്നു നിന്ന രണ്ടുപേർക്ക് മുഖ്യമന്ത്രിയുമായിട്ട് എന്ത് ബന്ധമാണുള്ളത് ഏത് തരത്തിലാണ് അവരെ നിർത്തിയത് അദ്ദേഹം ആരെയും അടുത്ത് നിർത്തൂലല്ലോ സാധാരണ നിങ്ങൾ ആരെങ്കിലും പോയി അദ്ദേഹം ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് അടുത്ത് നിൽക്കാൻ പറ്റുമോ പറ്റോ ഞാൻ പറഞ്ഞ അദ്ദേഹം വെളിപ്പെടുത്തട്ടെ ആരാണ് കൂടെ നിന്നതെന്ന് ആരാണ് ഈ ഏജൻസിയുടെ ഹിന്ദു പോലുള്ള ഒരു പത്രം അവരുടെ വിശദീകരണ കുറിപ്പിലാണ് രണ്ട് റെപ്രസെന്റേറ്റീവ്മാർ ഇന്റർവ്യൂ നടക്കുമ്പോൾ ഈ ഏജൻസിയുടെ രണ്ട് റെപ്രസെന്റേറ്റീവ്മാർ അവരുടെ കൂടെ ഉണ്ടായിരുന്ന മുഖ്യമന്ത്രിയുടെ കൂടെ നമ്മളൊക്കെയാണെങ്കിൽ പിന്നെ മുഖ്യമന്ത്രിയുടെ അടുത്ത് ആരെങ്കിലും നിർത്തുമോ അദ്ദേഹം രണ്ടുപേരെ അതിൻ്റെ അകത്തുണ്ടായിരുന്നു മുഖ്യമന്ത്രി ഇന്ത്യയിലൂടെ കേസെടുക്കണേന്നെ ഈ പറയുന്ന അവരെ തള്ളി പറയുകയാണെങ്കിൽ അവര് വലിയ ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയാത്ത കാര്യം അവര് ഹിന്ദുവിൽ എഴുതി കൊടുത്ത് എങ്കിൽ അവര് വലിയ ക്രിമിനൽ കുറ്റമല്ലേ ചെയ്തിരിക്കുന്നു അവർക്കെതിരെ കേസെടുക്ക് സാധാരണ അങ്ങനെ ഡൽഹിയിൽ പോയിട്ട് ഒരു പത്രത്തിൽ ഇന്റർവ്യൂ ഒന്നും കൊടുക്കുന്ന ആളല്ല മുഖ്യമന്ത്രി ഇവിടെ തന്നെ തരില്ലല്ലോ നിങ്ങൾ ചോദിച്ചാൽ തരില്ലല്ലോ വല്ല തെരഞ്ഞെടുപ്പ് കാലത്തൊക്കെയാണ് ഇന്റർവ്യൂ കൊടുക്കുന്നത് അതുപോലും കൊടുക്കാറില്ല അദ്ദേഹം അദ്ദേഹം ഡൽഹിയിൽ പോയി ഹിന്ദു ഒരു പത്രത്തിൽ കൊടുത്തത് ഞാൻ ആദ്യത്തെ ദിവസം പറഞ്ഞു ഡൽഹിയിലെ യമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് അവരുടെ ഭയന്നാണ് മുഖ്യമന്ത്രി ഭരിക്കുന്നത് ഭയന്ന് ഭയമാണ് മുഖ്യമന്ത്രിയെ ഭരിക്കുന്നത് ആ ഭയത്തിൽ നിന്നാണ് ഇതെല്ലാം ഉണ്ടാകുന്നത് അവരെ പ്രീതിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തുന്നത് അതുകൊണ്ട് അവരുടെ നെറേറ്റീവാണ് അദ്ദേഹം ഈ ഇന്റർവ്യൂവിലൂടെ കൊണ്ടുവരാൻ ശ്രമിച്ചത് അല്ലാതെ എന്ത് കാര്യവും അദ്ദേഹം ആ ഇന്റർവ്യൂവിൽ എന്ത് പ്രസക്തമായ കാര്യമാണ് പറഞ്ഞിരിക്കുന്നത് ഈ ഒരു പോയിന്റ് അല്ലാതെ അദ്ദേഹത്തിന് അതിന് പൂർണ്ണമായ സ്വാതന്ത്ര്യമുണ്ട് ഇതിലൂടെ മനസ്സിലാകേണ്ടത് മുന്നണി ശിഥിലീകരിക്കപ്പെടുകയാണ് ഇടതു മുന്നണിയുടെ ശിഥിലീകരണത്തിന്റെ തുടക്കമാണ് സി പി വി അൻവറിന്റെ പാർട്ടി പ്രഖ്യാപനം സി പി എമ്മിന്റെ ശിഥിലീ ജീർണതയുടെ അത് നേരത്തെ ആരംഭിച്ചതാണ് സി പി എമ്മിന്റെ ജീർണത നേരത്തെ ആരംഭിച്ചതാണ് സി പി എമ്മിന്റെ ജീർണത ഇടതുമുന്നണിയുടെ ശിഥിലീകരണത്തിലേക്ക് വഴി വഴിവെലിക്കുന്ന കാര്യമാണ് ഞങ്ങൾ നിരീക്ഷിക്കുകയാണ് ഞങ്ങൾ നിരീക്ഷിക്കുകയാണ് ഞാൻ ഇത്രേ പറയുന്നുള്ളൂ സി പി എമ്മിന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിവെക്കുകയാണ് രണ്ട് സെന്റൻസ് പിന്നീട് വെക്കണം പിന്നീട് ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന രണ്ട് തന്നെ നിങ്ങൾ നമ്മൾ പണ്ട് പറയുന്ന പല കാര്യങ്ങളും ശ്രദ്ധിക്കാറില്ല മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഒരു കോക്കസ് ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ശ്രദ്ധിച്ചില്ല സ്വർണ്ണക്കള്ളക്കടത്തിന് പൊളിറ്റിക്കൽ പേറ്റർണേജ് ഉണ്ട് എന്നുള്ള വാക്ക് ഉപയോഗിച്ചപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ല എ ഡി ജി പി ആർ എസ് എസ് നേതാക്കളെ മുഖ്യമന്ത്രിയുടെ ദൂതരായി കണ്ടു എന്ന് പറയുമ്പോൾ അത്ര ഗൗരവം കൊടുത്തില്ല ആദ്യ ദിവസം അങ്ങനെ നിഷേധിച്ച് പൂരം കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത് പൂരം കലക്കി എന്നാണ് ഞാൻ പറഞ്ഞത് അപ്പോൾ ശ്രദ്ധിച്ചില്ല ഇപ്പം ഞാൻ പറയുന്നു സി പി എമ്മിന്റെ രാഷ്ട്രീയ ജീർണത ഇടതുമുന്നണിയുടെ രാഷ്ട്രീയ ശിഥിലീകരണത്തിലേക്ക് വഴിതെളിക്കുക എഴുതു വെച്ചു അല്ല അതാ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ പ്രസ് സെക്രട്ടറി മുഖ്യമന്ത്രിയുടെ പ്രസ് അഡ്വൈസർ പിന്നെ മാസം പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്തുള്ള സോഷ്യൽ മീഡിയ കൂട്ടം പി ആർ ഡി ഒരു ഇന്റർവ്യൂവിന് ഏജൻസി അതായത് നല്ല പ്രതിഷേധമാണ് നല്ല പ്രതിഷേധമാണ് ഞാൻ പറഞ്ഞല്ലോ കഴിഞ്ഞ ഒരു മാസത്തിനുള്ളിൽ ഞങ്ങൾ ഈ അൻവറിന്റെ ആരോപണം വരുന്നതിന് മുമ്പേ എറണാകുളത്ത് കയറുന്ന യു യോഗവും കെ യോഗവും തീരുമാനിച്ചു സമരത്തിലേക്ക് ഇറങ്ങാൻ കെ പി സി സി സെക്രട്ടേറിയറ്റിലേക്ക് മാർച്ച് നടത്തിയില്ലേ യു പ്രതിഷേധ സംഗമം നടത്തിയില്ലേ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും കോൺഗ്രസ് പ്രവർത്തകർ പന്തംകളുതി പ്രകടനം നടത്തി ഇരുന്നൂറ്റി ബ്ലോക്കുകളിലും സമരം നടത്തി തൃശൂരിൽ പൂരം കലക്കിനെതിരായി അതിശക്തമായ വൻപിച്ച പ്രതിഷേധ യോഗം നടത്തി യൂത്ത് കോൺഗ്രസിന്റെ പതിനാല് ജില്ലയിൽ സമരം നടത്തി തിരുവനന്തപുരത്ത് മൂന്ന് മാർച്ച് നടത്തി രണ്ട് മാർച്ചിൽ ക്രൂരമായ ലാത്തിച്ചാർജ് നടത്തി പോലീസ് മഹിളാ കോൺഗ്രസ് ആറ് സമരങ്ങൾ നടത്തി മുസ്ലിം ലീഗ് ത്രീ ഫോഴ്സ് മാർച്ച് ഉൾപ്പെടെ മൂന്ന് സമരങ്ങൾ നടത്തി ഒരു മാസത്തിനുള്ളിലാണേ ഇത് വേറൊരു സ്ഥാനമാണ് സമരം പോരാ സമരം പോരാ ഞാൻ ഒറ്റ ചോദ്യം ചോദിക്കും എൽ ഡി എഫ് പ്രതിപക്ഷത്തിൽ എഴുതപ്പോൾ വി എസ് അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവ് പിണറായി വിജയൻ സെക്രട്ടറി ഏത് സമരമാണ് നിങ്ങളുടെ ഓർമ്മയിൽ നിന്ന് അന്നത്തെ പ്രതിപക്ഷം നടത്തി ഒരു സമരം ഓർമ്മയിൽ ഉണ്ടാവും ഒറ്റ സമരം ഏതാ സോളാർ സമരം ഇതെങ്ങനെ അവസാനിച്ചെന്നും കൂടി ഓർമ്മയുണ്ടല്ല അല്ല ഞങ്ങളിപ്പോൾ രണ്ടു പ്രാവശ്യ സെക്രട്ടേറിയറ്റ് ഉപരോധിച്ചില്ല യു ഡി എഫ് എത്രയോ സമരങ്ങളാണ് നടക്കുന്നത് പിന്നെ ഞങ്ങൾ പൊതുവേ സി പി എം പോലെയോ എൽ ഡി എഫ് പോലെയോ ഞങ്ങൾ അക്രമ സമരങ്ങൾ നടത്തുന്നവരല്ല ഞങ്ങളുടെ കുട്ടികളെ ഇത്രയും കുട്ടികൾക്കെതിരായി കേസെടുത്ത് ഏത് കാലം ഉണ്ടായിട്ടുണ്ട് ആയിരക്കണക്കിന് കേസ് നൂറുകണക്കിന് കുട്ടികൾ നവകേരള സദസ്സിൻ്റെ സമയത്ത് കല്യാശ്ശേരി മുതൽ തിരുവനന്തപുരം വരെ അത് അല്ലായിരുന്നു ഗുണ്ടകളുടെ മർദ്ദനമല്ലായിരുന്നു നൂറുകണക്കിന് കുട്ടികളല്ലേ ആശുപത്രി കിടന്നു ഏത് കാലത്താണ് പ്രതിപക്ഷം ഇതുപോലെ സമരം നടത്തിയിട്ടുള്ളത് അത് വേറൊരു സാധനമാണ് ഇങ്ങനെ സമരം പോരാ എന്ന് പറയുന്ന ആളുകൾ അവരാരും സമരത്തിൽ വരാത്ത ആളാണ് മുറിക്കാതിരുന്ന് സോഷ്യൽ മീഡിയയിൽ കുറിപ്പെിരുന്ന ആളുകളാണ് ഒരു ഒരു കേസെങ്കിലും ഉള്ളവരാണ് പറഞ്ഞേക്ക് അതല്ലേ ഞാൻ ഇന്നലെ ചോദിച്ചത് മുഖ്യമന്ത്രിയുടെ കൂടെ ഈ കമ്പനിയുടെ പ്രതിനിധികളായി ഉണ്ടായിരുന്നവരാരെല്ലാമാണ് ഈ കമ്പനിയുടെ പശ്ചാത്തലം എന്താണ് ഈ കമ്പനി ആർക്ക് വേണ്ടിയിട്ടാണ് പി ആർ ഏജൻസി ഇത്രയും നാളെ ചെയ്തിരുന്നത് പൊളിറ്റിക്കൽ വിങ് അവരുടെ പൊളിറ്റിക്കൽ വിങ് അവർക്കല്ലാതെ ധാരാളം വർക്ക് ഉണ്ട് അവരുടെ ഇപ്പൊ ഒരു പുതിയ ഇപ്പോഴുള്ള ആളുകളുടെ കയ്യിൽ നിന്ന് ഈ ഹണ്ടയുടെ കയ്യിൽ നിന്ന് ഷെയർ വേറൊരു കമ്പനി വാങ്ങിയിട്ടുണ്ട് ആ കമ്പനിയുടെ ഒക്കെ പുറകിൽ കമ്പനിയുടെ പൊളിറ്റിക്കൽ ക്യാമ്പയിൻ ആർക്കു വേണ്ടി ആയിരുന്നു